ഒരിക്കലും വേദപണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ സ്വന്തം മതത്തിലെ കുട്ടികൾക്ക് സ്വന്തം മതം ചെയ്ത ക്രൂരതയുടെ കഥകൾ പറഞ്ഞു കൊടുക്കാറില്ല. അന്യമതം ശത്രുവാണെന്ന് പലപ്പോഴും നമ്മുടെ മതപാഠങ്ങളിൽ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ചരിത്രത്തെ പോലും നമ്മൾ ചില ഭാഗങ്ങളെ അടച്ചു വെച്ച് ഇരുട്ടിലാക്കിയാണ് പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഒരു ചരിത്രാന്വേഷി, ഒരു സഞ്ചാരി ചരിത്രത്തെ പഠിക്കേണ്ടത് അങ്ങനെയല്ല. സ്വന്തം മതവിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ, ചരിത്രം മറ്റൊന്നാണ് എന്ന ഒരു തിരിച്ചറിവോടുകൂടി തന്നെ വേണം ചരിത്രത്തെ സമീപിക്കാൻ. കൂട്ടക്കൊലകളും കൊള്ളയും കൊള്ളിവയ്പും ചരിത്രത്തിൽ എല്ലാ മതങ്ങളും ഏതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മതപാഠങ്ങളിൽ ഒരിക്കലും നമ്മുടെ മത മതപണ്ഡിതന്മാർ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ മതത്തിൻ്റെ മോശമായ ചരിത്രവശങ്ങൾ പറഞ്ഞു തരാറില്ല എന്നതുകൊണ്ട് നാം കരുതുന്നു നമുക്ക് ചുറ്റുമുള്ള മറ്റു മതസ്ഥരെല്ലാം ദ്രോഹികളാണ്, ശത്രുക്കളാണ്, കൊള്ളരുതാത്തവരാണ്. അത് മാറ്റുമ്പോൾ തന്നെ ലോകം മറ്റൊന്നായി മാറും.